ഹായ് ഫ്രണ്ട്സ്, ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ട് നോക്കാനായിട്ട് പോയതാണ്. ഇവിടെ ഒരു ജെറ്റ് മോട്ടറാണ്. അപ്പോൾ ഈ മോട്ടറിൽ നിന്നും ടാങ്കിലേക്ക് വീഴുന്ന വെള്ളത്തിന്റെ Flow വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ചെന്ന് അതിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു വാൽവ് ഓപ്പണാക്കി നോക്കിയപ്പോഴേക്കും കറക്റ്റ് നല്ല ശക്തിയായിട്ട് തന്നെ വെള്ളം വീഴുന്നുണ്ട്. പക്ഷേ ടാങ്കിലേക്കുള്ള Flow കുറവാണ്. അപ്പോൾ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇത്തരത്തിലൊരു നെട്ടുണ്ടാവും. ആ ഒരു നെട്ടൊന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗം മോട്ടറിൽ നിന്നും വെള്ളം ടാങ്കിലേക്ക് പോകുന്ന ആ ഒരു ഫ്ലോയെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു ഭാഗമാണ്. ഇതിന്റെ പേരെന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അറിയാവുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു ബോൾട്ട് അഴിച്ചെടുത്തതിന് ശേഷം അവിടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇരു കമ്പി കഷ്ണമോ വെച്ചിട്ട് ഇത്തരത്തിലൊന്ന് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തരത്തിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയ ടെസ്റ്റാണ്, അതുകൊണ്ടാണ് ടെസ്റ്റ് വെച്ചിട്ട് ഞാനിത് ചെയ്യുന്നത്. കഴിവതും സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കമ്പി വെച്ചിട്ടോ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം മോട്ടോർ ഓണാക്കി വെച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ട് ആ ഒരു ബോൾട്ട് അതേപോലെ തന്നെ തിരിച്ചിട്ടിട്ട് മോട്ടോർ ഓണാക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടാങ്കിലേക്ക് വെള്ളം വീഴുന്നതായിരിക്കും.